വേണ്ട. മമ്മൂസ് ഗൾഫിൽ കൊണ്ടുപോകണ പാക്ക്. അങ്ങനെയാണ് കുട്ടികളുടെ ക്ഷമയൊക്കെ നശിച്ചു. പൊളിക്കാൻ പറ്റണില്ല, അതേപോലെ പാക്ക് ചെയ്തിട്ട്.
കല്ലുവ
അല്ല, അതുപോലെ തരിച്ച് തിന്നിട്ട് പൊക്കോ, അങ്ങോട്ട് വന്നാ മതി.
കല്ലുവ
ഹായ് ഹായ് ഹായ്.
മുറിച്ചത് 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 മുറിച്ചത്.
മുറിച്ച് മുറിച്ച
ആ ചക്കയുടെ അൺബോക്സിങ്. എന്നും വീഡിയോ കോൾ വിളിക്കുമ്പോ മമ്മൂസ് കൊതിപ്പിക്കും, ചക്ക വെരുകി വെച്ചിണ്ട് എന്ന് പറഞ്ഞിട്ട്.
അടുത്തോ അടുത്തോ അടുത്തോ. കഴിച്ചോക്കിയേ കഴിച്ചോക്കിയേ കല്ലോ.
ആമിക്ക് ശകയ്ക്ക് തണുപ്പുണ്ടാണാവോ? തണുപ്പില്ല അധികം. ഞാൻ കൊറേ നേരമായി ഫ്രിഡ്ജിൽ വെച്ച്.
കഴിച്ച.
ആദ്യം നിങ്ങൾ നമുക്ക് കഴിച്ചു നോക്കാം, എന്നിട്ട് വല്ല കുഴപ്പമുണ്ടോ നോക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ മതി.
എങ്ങനെയുണ്ട്? എനിക്ക് ചെറിയ
കഴിച്ചു നോക്കിയ, കഴിച്ചു നോക്കി.
ഇഷ്ടായ കല്യോ ചക്ക? ചക്ക ഇഷ്ടായ? എന്നോട് പറ, ചക്ക ഇഷ്ടായ?
അതെ.
ഇതല്ലേ മമ്മ കൊതിപ്പിച്ചേർന്ന കല്ലുവിനെ? അന്നാ ചക്കട വാങ്ങി കൊടുത്തുട്ടാ, പക്ഷെ അത് അധികം കഴിച്ചില്ല.
അമ്മയ്ക്ക് കൊടുത്ത, അമ്മയ്ക്ക് കൊടുത്ത, അല്ല ഉമ്മയ്ക്ക് കൊടുത്ത.
ഇത് അലുവേടെ മണന്നെ ഉണ്ടല്ലോ ശരിക്ക്.
നടിയെ കഴിച്ചോ?
ഏട്ടന് കൊടുക്കും.
വീട്ടിലേക്കുണ്ടോ കല്ലോ?
കല്ലു രസണ്ടാ? രസണ്ടാ? കല്ലു തിന്നെ നോക്കിയ അമ്മ. അത് വീണ്ടും കിട്ടാൻ വേണ്ടി അവള് വായിലിട്ടതാണ് ഇപ്പൊ.
കുറേശ്ശെ തിന്നിട്ടാ മമ്മ മുഴുവൻ തരാ കൊച്ചുണ്ട്.
നാരങ്ങ ഉപ്പിലിട്ട നാരങ്ങ മാങ്ങ അതാണ് ഉദ്ദേശിച്ചത് അല്ലേ?
ഓരോന്നോരോന്നായിട്ട് കളയുന്നു.
എന്താ മുഴുവൻ വായിലിടണ്ട.
ആ
അത് കളഞ്ഞോ കളഞ്ഞോ, അവളെ ചങ്കിലിരുന്നിട്ട് അത് കൊറേശ്ശെ തിന്നണ്ടേ, അങ്ങനെ ഇട്ടിട്ടേ.
അത് ഉപ്പിലിട്ട മാങ്ങ ചക്ക വരട്ടിയത് എന്നൊക്കെയാണ് അമ്മ പറയാ.
കൈ കഴുകട്ടെ.
ആ
കല്ലുനെ കൈ
വാ
വഴിക്കാ.
ശരിയാക്കി കൊടുത്തേ.
വാടാ പൊന്നെ. വഴി.
ദേ ആമിച്ചേട്ടൻ വന്നല്ലോ.
വീണ
എപ്പഴാ വന്നേന്ന്?
പന്ത് മണിക്ക്.
പന്ത്രണ്ട് മണിക്ക്.
രണ്ട് മണി.
വലുതായി.
വലുതായാ?
ആമ എപ്പോഴാ വന്നേന്ന് കേട്ടാ?
ആ
എന്താന്ന്?
ഞാൻ അവിടെ തന്നെ തരുന്നു.
ആ ആമ എപ്പോഴാ വന്നേന്ന്?
ഇല്ലാണ്ടല്ലേ.
നീയല്ലേ പോയേ?
ആമി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, നീയല്ലേ പോയത് ഖത്തറിക്ക്? എന്തത് കല്ലോ?
താഴടിക്കട്ടാ
താടിയടിച്ച് ചോര വരും.
എന്താ അമ്മി വിശേഷങ്ങള്? ഏ കല്ലുവിന്റെ ഫ്രണ്ട്സ് ആണ് ഇതൊക്കെ.
എന്നെ അങ്ങനെ എനിക്കങ്ങനെ.
ആരത്? ഞാൻ ചോദിച്ചത്. അതെ, വൈഷ്ണു പറയാറുണ്ട് ചേച്ചി പൊന്നു വരുമോ?
ഞാൻ ചോദിച്ചത് ചേച്ചിയോട്.
മോള്
ചിലപ്പോൾ.
എന്താണ് വിശേഷം?
സുഖം സുഖം.
ആരതൊക്കെ വന്നേക്കണേ?
ചുമ്മാ.
ഏ?
എന്തത്?
ആരത് കല്ലുവാ? ഇതാരാ?
അറിയോ?
ഏ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, നമ്മളോട്
ഇതാരാ?
അറിയോ?
പറഞ്ഞിട്ടുണ്ടാവും.
ആരാ?
അറിയില്ല ആരാ?
നിങ്ങള് സർപ്രൈസ് ആയിക്കോട്ടെ
ഏ?
ഞാനാ?
കല്ലു തുത്തു.
എഴുതിട്ടാണ്.
ഏ? ഇതറിയത് ആരാ? ഏ? പേരക്കുട്ടികളോ? ഇതല്ല, അവിടെ ആൾ ഞാൻ കാണിച്ചു തരാം.
ദേ കല്ലു, ഇവിടെ ആരാ നോക്കിയേ, ഇവിടെ ഇതാരാ?
ഇതാരാ? ഇതാരാ?
ഇതാരാ? ഏ? അയ്യോ, ആ അത് മാമച്ചാച്ചൻ. ഇതാരാ?
ഇതാരാ?
ഇതാരാ? ഇതാരാ? ഏ?
മുത്തച്ഛി.
ഞാൻ എന്നിട്ട് ചേച്ചിയോട് ചോദിക്കുന്നേന്നത്.
മുത്തശ്ശി. ആ മാമൻ.
എന്നാ ചോദിക്കട്ടെ.
ആ വിളിക്കണേ, വിളിച്ച് ചെല്ല്.
ഇതാരാ കല്ലുന്റെ? കല്ലുന്റെ ആരാ? ഡി മാളുവിനെ വീഡിയോ കോൾ വിളിക്ക്.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഇത് വിളിക്കാം.
മാളു മാളുവിനെ വീഡിയോ കോൾ വിളിക്ക്. കല്ലു പോയിട്ട് മാളുവിനെ വീഡിയോ കോൾ വിളിക്ക്. ആ വീഡിയോ കോൾ വിളിക്ക് മാളുവിനെ. മാളു ഇപ്പൊ കരയും കല്ലുവിനെ കണ്ടിട്ട്. ഓടല്ലേ ഓടല്ലേ, കരയണ് ദേ കരയണ് മാളു.
മാളാരവന്നത്.
മാളു ദേ കരയണ്. പട്ടിപ്പ് പട്ടിപ്പ്.
ചേച്ചിമാര് ചേച്ചിമാര്.
ദാ അമ്മു ചേച്ചി അമ്മു ചേച്ചി.
അയ്യോ, അത് കരയണട്ടാ.
ദേ മാളു കല്ലുവിനെ കണ്ടിട്ട് കരയണ്.
ദാമു ചേച്ചി, ദേ മാളു ചേച്ചി കരയണ. അയ്യാ,
ദേ കരയണ് മാളു. അതെന്ന് വിളിച്ചാലും കരച്ചലാ.
കരയണ്ടാന്ന് പറയും, വരുമ്പോ കാണാന്ന് പറയും.
ആ, അവളോട് പറ, അവളോട് പറ, വരുമ്പോ കാണാന്ന് പറയും.
എന്നാ എന്നാ വരുന്നെന്ന് ചോദിക്കും മാളിനോട്.
അയ്യോ മിക്കു മിക്കു കുട്ടികളെ കണ്ടു കഴിഞ്ഞ പ്രശ്ന.
എന്തേ? കല്ലുണ് കല്ലു കല്ലു വന്നുണ്ട്. കല്ലു കല്ലുവിനെ തൊടാൻ പറ്റില്ല. കല്ലുവിനെ അറിയോ? കല്ലു
എന്താന്ന് കല്ലു, എന്താന്ന് ഏ?
ആ ചോദിക്ക്.
എന്താന്ന്?
മിക്കുനോട് ചോദിച്ചേ, മിക്കുനോട് ചോദിച്ചേ.
മിക്കുനോട് ചോദിച്ചോ ചോദിച്ചോ. കല്ലിനെ കാണാൻ വന്നിണ്ടാവും.
വന്നിട്ടുണ്ടല്ലോ.
വീടിന്റെ ഉള്ളിലല്ലേ, വീഡിയോ കോളല്ലേ? ഇവിടെ എക്സ്പ്ലോർ ചെയ്യല്ലേ അപ്പൊ വീടുകള്. ഇത് ഡൈനിങ് ഹാള് കല്ലോ? ദേ, ദേ ഇത് ആ ഇത് ബാത്റൂം.
ഇത് ഇത് വാഷ്റൂം കേട്ടാ. ആ, വാഷ്റൂം ഉണ്ട്. നല്ല
പറ്റുന്ന ആളുകളെ വിളിച്ചിട്ട് അവിടെ
ആ
ഞാൻ അവിടെ അവിടെ പാട്ടുണ്ട്.
അങ്ങനെ നടക്കുള്ളൂ. ഇതെന്തൊരു ചെയ്യണം, അല്ലെങ്കിൽ പ്രശ്നമാവും.
ഞാൻ ഈ കണ്ണനൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു ഞാൻ ഒരാള് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ അവർക്ക് അവൾക്ക് കത്തിണ്ടാവും.
കണ്ണിന്റെ മുഖമൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ചോന്ന്, എന്താ പറയാ, ഞാൻ എന്തോ കള്ളത്തരണ്ടല്ലോ ദൈവമേ എന്ന് വിചാരിച്ചു ഞാന്.
അതാണ്, അതാണ് പ്രശ്നങ്ങൾ വരും. പിന്നെ ഒന്നാമത് മടുപ്പ് വരും.
ഇല്ല, ഞാൻ നിന്നോട് കൊറേ എന്നിട്ട് ചോദിച്ചില്ലേ.
പറ്റില്ല. അതാണ് നമ്മള്, അതന്നെ നമ്മള് നമ്മളെ
മിക്കുവിനെ കൊടുക്കണ്ട, ഇങ്ങോട്ട് പോരെ. അയ്യോ, മിക്കുവിന് പൂവിട്ട് കൊടുത്താ അത് പൂക്കളടാളെ പൂവാണേ.
ഒരു വലിയ ആൾക്കാരിങ്ങനെ ഈ ആൾക്കാര് നാട്ടിൽ വരുമ്പോഴാണ് ഒരു ചെങ്ങന്മാർക്ക് ഒരു നിങ്ങൾ വരുമ്പോ
മാമിയും മാമയുടെ അടുത്ത് പോവാ. നീ മാമിയും മാമോട് എന്തോ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമുക്ക് മാമിയും മാമോട് എന്തെങ്കിലും ചോദിക്കാം. മാമിയ മാമ ആ
പുളിയാ?
പുളി
പോയി പൊട്ടിച്ചോ?
പൊട്ട് തൊടാ. ദേ വൈഷ്ണു ദേ പൊട്ട് തൊട്ടിരിക്കുന്നു.
അവിടെ ഒരുപാടുണ്ട്. ഒന്നല്ല.
നോക്കട്ടെ കോലം നോക്കട്ടെ.
ഞാനതൊക്കെ വീഡിയോ മീറ്റിംഗ്
കല്ലൂന് പുളി വേണമെന്നടി. ആ പുളി വേണമെന്ന്.
നമ്മള് കണ്ണാട്ട
പുളി പുളി
രാത്രി പാതിരാത്രിക്കാണ് പുളി. ഏഴര
നല്ല പുളി.
നമുക്ക് ഒരു ദിവസം മതി, ഇങ്ങനെ പോയിട്ട് നോക്കുക.
ഏ കുഞ്ഞിപ്പുളി ഉണ്ടെങ്കിൽ അത് മതിട്ടാ, മൂത്തത് വേണ്ട.
പുതിയ പ്രൊഡക്റ്റ്, പുതിയ മെഷീന് കാര്യങ്ങളൊക്കെ അവരിങ്ങനെ വെക്കും. പുതിയ മെഷീന്, പുതിയ കാര്യങ്ങളൊക്കെ അവർ വെക്കും. അപ്പൊ നമ്മളവരെ പോയിട്ട് അവരെ കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ
രാത്രി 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 പുളി പൊട്ടിക്കാൻ പോകുന്ന കല്ലുവിന്റെ മാമനും
നിർത്തിയത് മുറിക്കാണ്ട്
കിട്ടും.
പിന്നെ ആരാ മച്ചും.
വച്ചു.
ഒരു ചെറിയ സ്ഥലം വേണ്ടി ചിലപ്പോൾ തുടങ്ങാൻ രണ്ട് നാല് പണിക്കാരെ വേണ്ടി വരും, അങ്ങനെ അങ്ങനെ വെക്കണം.
കല്ലൂന് വേണ്ടി പുളി പൊട്ടിച്ചാൻ പോണ.
കല്ലു കട്ട വീറ്റിങ് പുളിക്കില്ലേ?
അപ്പൊ അതൊക്കെ നമ്മൾ ആലോചിച്ച് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട്.
ഏ
പക്ഷെ നമ്മൾ അവിടെ പോയിട്ട് നമ്മുടെ നാട്ടിലധികം ഇല്ലാത്തതും
പുളി എങ്ങനെ തിന്നെ കല്ലു?
ഏയ് കൊതി വെള്ളം വരുന്നുണ്ട് വായിന്ന് അല്ലേ പൊന്ന?
എക്സ്പോർട്ടും ചെറിയതുമായ സാധനങ്ങൾ അവിടെ അവിടെ അങ്ങനെ വരും. പുതിയ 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 വരും. ആൾക്കാരെ അവിടെ ചെയ്യാം.
ദേ ചെറുത് പൊട്ടിച്ചാ മതിയായിരുന്നില്ലേ?
പോയിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് കണ്ടുപിടിക്കണം. എക്സിബിഷൻ ഉണ്ടാവും, പുതിയ മെഷീനും കാര്യങ്ങളും.
അച്ചാറ്
അച്ചാറൊരാള് പൊട്ടിക്കാൻ നമ്മള്
അത് വർഷത്തിൽ രണ്ട് മൂന്ന് വട്ടമൊക്കെ വരും.
രണ്ടെണ്ണം മതിട്രീ.
അവിടെ പോകണം.
അവിടെ തന്നെ ഉപ്പുമാങ്ങയൊക്കെ
അവളത് ഫുള്ള് തിന്നും.
ഗുജറാത്ത്,
തിന്നിട്ട്
കഴുകി കൊടുത്തോ?
മഹാരാഷ്ട്ര, അങ്ങനെ പുറം
കഴുകിയിട്ട് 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 തരാം.
വായേല് വെള്ളം.
വലിയ നാടാണല്ലോ, വലിയ മേള പോലെ.
പായല് വെള്ളം
ഓരോ കമ്പനി ഓരോരോ പ്രൊഡക്റ്റ് കൊണ്ടുവരും. അപ്പൊ അവിടെ പോയിട്ട് നിങ്ങൾ ആദ്യം കണ്ടുപിടിക്കും.
മിക്കുവിന് കൊടുക്കണ്ട.
മെഷീൻ അപ്പൊ അവർക്ക് തരും, അതിൽ പ്രൊഡക്റ്റ് കാറ്റലോഗ് ഉണ്ടാവും. അപ്പൊ അതിൽ തന്നെ ഫേസ് ഒക്കെ അപ്ലൈ ചെയ്യും. അങ്ങനെ പോയിട്ട് പലതും
ആൾക്കാരുണ്ട്, വേറെ ആളുകളുണ്ട്.
എനിക്ക് ഒരെണ്ണം
ആ
പിന്നെ വന്നിട്ട് ഉണ്ടായിരുന്നില്ല.
കൊടുക്ക്, കഴിയുമ്പോ വേണമെങ്കിൽ
ഉം.
അവരും ഇങ്ങനെ ഒന്നും ആലോചിച്ചിട്ട് ഞാൻ വായി
വന്നിട്ട് അത് ചോദിച്ചു നോക്ക്, ഇങ്ങനെ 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 പരിപാടി ഉണ്ട്, അപ്പൊ പോയിട്ട് നമ്മൾക്ക് ഒന്ന് കറങ്ങിയിട്ട് വരികയെന്ന് ചോദിക്കും. എന്നാലാണ് നടക്കുള്ളൂ.
വരണം
കുഞ്ഞിക്കടി കുഞ്ഞിക്കടി.
ഇവിടെ നമ്മൾ എന്ത് ബിസിനസ് ആയാലും നമുക്ക് ഐഡിയ ഇല്ലല്ലോ.
കുഞ്ഞിനെ കുഞ്ഞിനെ.
നമ്മളിപ്പോ ആദ്യം കറങ്ങണം, കറങ്ങിയാൽ നമുക്ക് ഐഡിയ വരുള്ളൂ.
ഒരു ഭാവ വ്യത്യാസം ഉണ്ടാവില്ല ആൾക്ക്.
അല്ല, ഇവിടെ എന്നിട്ട് നമ്മളിപ്പോ എന്താ ചെയ്യാ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഒന്നും കിട്ടില്ല.
അതെന്റെ പല്ല്
എന്നാലും മുഖം ഒരു ഇതാവണ്ട കേട്ടോ.
അതായത് കിട്ടില്ല. അത് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഈ എക്സിബിഷൻ നടക്കും. നമ്മുടെ അവിടെ പറഞ്ഞു നോക്കും, പല പല സ്റ്റേറ്റുകളിൽ നടക്കും.
ഇത് തിന്നാനാണ് മാമിയ മാമനോട്.
തമിഴ്നാടൊക്കെ നടക്കാറുണ്ട്, കൊച്ചിയിലുണ്ട് തോന്നുന്നുണ്ട്. പക്ഷെ കൂടുതൽ ഈ ഗുജറാത്തി അങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെയാണ്.
ദേ തുത്തു എന്താ കൊടുന്നുള്ള കല്ലൂനെ? Thailand dress.
തായ്ലൻഡിന്റെ ഡ്രസ്. വാ വാ വാ, ഇടാം വാ.
ആ, അതിന്റെ മേലിട്ടോ, അതിന്റെ മേലിട്ടോ. വേണ്ടേ?
ഓണത്തിന് ഓണത്തിന്.
അത് അത് കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക.
ചക്ക ചക്ക മേടിക്കുന്നത്.
എന്ത് ചക്ക വരികത് മതിന്നാ? ആ, നീ വേറെ
അപ്പൊ ഇത് ഞാനിടട്ടെ?
കൊറേശ്ശെ കഴിച്ചാ മതി ട്ടാ.
ഞാനിടട്ടെ? അപ്പൊ കല്ലോ
ആ, കണ്ണ കണ്ണട്ടറാ.
കല്ലോ
ആ, ഇത് നല്ല രസമുണ്ടടി.
കല്ലു മാമ ഇട്ടത് മാമ.
കല്യാണം നമുക്ക് അടച്ചൂര് എന്നിട്ട് ഫോട്ടോ എടുക്കാം.
അത് തിന്നട്ടെ, ഇത് തിന്നാ ഞങ്ങൾക്ക് വേറെ.
ആ ഡ്രസ് ഇട്ടോക്കിയ കല്യോ, തുത്തു തന്ന ഡ്രസ് ഇട്ടോക്കിയ.
ഏ,
എല്ലാതും കടിച്ചു വെക്കരുത്.
എല്ലാതും കടിച്ചു വെക്കണ്ട.
എല്ലാ അമ്മേ മേ, മേ.
ഇല്ല ഇല്ല.
ഏ,
അത് ടേസ്റ്റ് ഇല്ല ഇത്.
ഇങ്ങനെ വരുന്നട്ടാ ഇതിനേക്കാ വേ- കാർ.
ഒരു.